സംസ്ഥാനത്തെ ഏറ്റവും വലിയ സ്പോർട്സ് ഇഞ്ചുറി കോൺക്ലേവിന് വേദിയായി കുറ്റിപ്പുറം ഹീൽ ഫോർട്ട് ഹോസ്പിറ്റൽ. കായിക പരിക്കിനെ തുടർന്ന് ഗെയിമിലേക്ക് തിരിച്ചെത്താൻ കഴിയാതിരിക്കുന്ന യുവാക്കളെ അവരുടെ ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഹീൽ ഫോർട്ട് ഹോസ്പിറ്റലും ഹീൽ എക്സ് സിഗ്സാഗ് ഫിസിയോതെറാപ്പിയും സൂര്യ ഡയഗ്നോസ്റ്റിക് സെന്ററും സംയുക്തമായി റീസ്റ്റാർട്ട് എന്ന പേരിൽ കോൺക്ലേവ് സംഘടിപ്പിച്ചത്. ചടങ്ങ് വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു.
ഹോസ്പിറ്റൽ സാധാരണയായിട്ടുണ്ടാവുമ്പോൾ ഫിസിയോതെറാപ്പി ട്രീറ്റ്മെന്റ് അടക്കമുള്ള കാര്യങ്ങൾ ഇൻഡോറിലായിരിക്കും. ഇത് ഔട്ട്ഡോറിലാണ് എന്നുള്ള പ്രത്യേകത കൊണ്ട്, കാരണം നിങ്ങൾ എവിടെയാണോ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ കളിച്ചിരുന്നത്, അതേ സ്ഥലത്തിലേക്ക് നിങ്ങളെ, അതായത് ഒരു ഔട്ട്ഡോറിലേക്ക് കൊണ്ടുവന്നു നിങ്ങളെ പഴയ രീതിയിലേക്കാക്കുന്ന ഒരു സർജറി കൊണ്ട് ഒരു പക്ഷേ മാത്രമായിട്ട് നമുക്ക് നമ്മുടെ പൂർവ്വസ്ഥിതിയിലേക്ക് വരാൻ കഴിയില്ല.
Heal fort hospital chairman doctor Muhammad Riyas V P അധ്യക്ഷത വഹിച്ചു. Heal fort hospital general manager Naushad Menothil സ്വാഗതം ആശംസിച്ചു. ക്യാമ്പിൽ ഹീൽഫോർട്ട് ഹോസ്പിറ്റലിലെ പ്രശസ്ത ഓർത്തോപീഡിക് സർജന്മാരായ doctor Muhammad Riyas V P, doctor Amalraj P N, doctor Jayesh Neerangattu തുടങ്ങിയവരുടെ സൗജന്യ കൺസൾട്ടേഷനും ഹീൽ എക്സ് സിഗ്സാഗ് ഫിസിയോതെറാപ്പിസ്റ്റ് സാബിർ, സൽമാൻ തുടങ്ങിയവരുടെ സൗജന്യ ഫിസിയോതെറാപ്പി ആൻഡ് സ്പോർട്സ് ഫിറ്റ് സെഷനും ഒരുക്കിയിരുന്നു. സൗജന്യ മരുന്ന് വിതരണവും എല്ലുരോഗ ബലക്ഷയ പരിശോധനയും ക്യാമ്പിൽ നടന്നു. കോൺക്ലേവിൽ പങ്കെടുത്തവർക്കായി പ്രിവിലേജ് കാർഡ് വിതരണം നടത്തി. ഫിസിയോതെറാപ്പിയിൽ പതിനഞ്ച് ശതമാനവും സ്പോർട്സ് ഇഞ്ചുറി സർജറികൾക്ക് പത്ത് ശതമാനവും ഇളവ് ലഭിക്കും. കൂടാതെ എം ആർ ഐ സ്കാനിംഗ് ക്യാമ്പിൽ പ്രത്യേക ഇളവുകളും ലഭ്യമാണ്. കോൺക്ലേവിൽ Arm Wrestling National Gold Medal winner Krishnaprasad, Arm Wrestling National Player Sabir Ali തുടങ്ങിയ കായിക താരങ്ങളും free style footballer Najad K T, Muhammad Barshan, Muhammad Shakir, Salman T V P, I V Rajan, Muhammad Ali, doctor Sajida Riyas തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി എൺപതിൽ പരം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു.